അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് മന്ന സ്വാഗതം?
സാധനം ഇന്ന് ഭയങ്കര പവറാണ് ചേട്ടന്.
ഭയങ്കര ഭംഗിയുണ്ടല്ലേ ഇന്ന്? ഭയങ്കര ഇന്ന് ഭയങ്കര പവറീഷാണ്. ഞാൻ അവളെ ഞാൻ ഫോക്കസ് അടിച്ചിട്ടുണ്ട് കേട്ടോ, എന്നെ കണ്ട. ഞാൻ ഭയങ്കര സൗന്ദര്യം കൂടി കാരണം എനിക്കൊരു ഭയങ്കര കോൺഫിഡൻസ് കൂടുതൽ. അപ്പൊ ഞാൻ ആരത് പാർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഞാൻ അവിടെ കയറ്റിയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മള് സലൂണിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എവിടെയാണ് എന്താണെന്നൊക്കെ. അതിലൊരു ചെറിയ ട്വിസ്റ്റും കൂടി ഉണ്ട്. നമുക്ക് അറിയുന്ന ഒരാൾ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പൊ ആളെ അന്വേഷിച്ച് നമ്മൾ എത്തിയതാണ്. നമ്മൾ ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ആളുടെ തന്നെ എത്തുള്ളൂ. അത് ആളെവിടെ പോയാൽ അത് നമ്മുടെ ഒരു ഫാൻ ബേസ് പോലെയാണ്. കാരണം നമുക്കറിയാലോ
ഞങ്ങൾ പരിചയപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾ വീണ്ടും എത്തും.
വീണ്ടും എത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും നമ്മൾ ആളെ മറന്നിട്ട് വേറെ ഇതൊന്നും ചെയ്യില്ല. നമുക്ക് ആളെ ഓക്കെ ആണ്, നമ്മളടുത്ത് ഓക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അത്രയും കാര്യം ഇതായത്. നമ്മളാളെവിടെയാണോ അവിടെ നമ്മൾ തേടി പിടിച്ചെത്തിയത്. അപ്പോൾ നമുക്ക് ആളെ കാണാം, നമുക്ക് ആ സലൂണിലേക്ക് കയറാം, അതിൽ ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗംഭീര സ്വാഗതം പറഞ്ഞുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യാവേ.
പോവാം, വാ പോവാം, കമോൺ മക്കളെ. നമ്മുടെ ഐറ്റം നമ്മൾ തേടി പിടിച്ചു വന്ന ആള് കേറി ഇങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇതാ. ഏ ഇത് ഫുള്ള് ബ്രാഹ്മണ ശ്രീന്ന് ഫുൾ യോയോ ടീമായില്ലോ. അവിടെ വരുമ്പോൾ എന്തായിരുന്നു തുളസിക്കതിര്? ഏ സാരി.
മുന്നേ കാണുമ്പോ
ഇപ്പൊ എന്ത് പറ്റി?
എല്ലാം മാറി മോനെ, എല്ലാം മാറി.
ജീവിതല്ലേ മാറണം. ഒരേ സ്ഥലത്ത് ഇരുന്നിട്ട് എന്താ കാര്യം? എപ്പോഴും മാറി മാറി വരണം. അപ്പൊ നമ്മുടെ സ്വന്തം സലൂണ്. ചേച്ചിയെ പേര് പറഞ്ഞോ?
Yolo Salon.
ആ, അത് പേര് വായിക്കൊള്ളാത്ത കാരണമായിരുന്നു. ഏതാണ് പ്രൊണൗൺസിയേഷൻ വരുന്നതെന്ന് അറിയില്ല, അത് കാരണം ഇങ്ങനെ മിണ്ടാതിരുന്നതാ.
ആ,
YOLO.
YOLO.
Yes, correct location എന്ന് പറഞ്ഞു കൊടുത്തേ.
ലൊക്കേഷൻ വരുന്നത് പഞ്ചാരമുക്കാണ്. Pancharamukku റോഡിൽ നമ്മുടെ എം വി കെ ജഹാസ് ബിൽഡിങ്ങിലെ സെക്കൻഡ് ഫ്ലോറിലാണ്. കുറച്ചും കൂടെ ആൾക്കാർക്ക് എളുപ്പത്തിൽ നമ്മൾ ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റോയൽ എൻഫീൽഡ്
യെസ്, അത് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായി. റോയൽ എൻഫീൽഡ് ഷോറൂം ആട്ടോ താഴെ തന്നെ ഉള്ളത്,
ഷോറൂമിന്റെ മേളിൽ.
മേളില്
മേളിലായിട്ട്. അപ്പൊ ചേച്ചീനെയാണ് നമ്മൾ തേടി എത്തിയത്. കാത്തൂന് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. എന്താണ് എന്റെ പ്രശ്നം?
കാത്തു കാത്തു
കാത്തുണ്ട് അതിന്റെ ശേഷം വന്നിട്ടില്ലേ ചേച്ചിയുടെ അടുത്ത്?
ഇല്ലില്ല.
ആ ബമ്പർ അടിച്ച കാത്തിരിക്കണത് എന്താ സംഭവം എന്ന് കാത്തൂന് മനസ്സിലായിട്ടില്ല.
ആരാ കാത്തുവോ കണ്ടിണ്ടാ?
ഇത് ഏതാണ് വെച്ചിട്ട് കുട്ടി നോക്കണം.
അപ്പൊ നമുക്ക് ഉള്ളി കയറിയാലോ
കേറാ.
അണ്ണാ? അപ്പൊ എൻ പൊണ്ടാട്ടി ഹെയറില് എന്നെ പണ്ണ പോറേ.
It's uh, like uh, sixteen because very damage and dry.
Oh
I give you for sixteen only.
Okay, അപ്പൊ പണി നടത്തണ്ട് കേട്ടോ.
Okay.
Okay, പണി നടക്കട്ടെ. ഫുൾ ഡാമേജ് അത്രേ. നോക്കണടി മുടി, ശ്രദ്ധിക്കണം നീ.
ആകെ ഡ്രൈ ആയാണ്ട് ഞാൻ പിന്നെ മുടി ലുക്ക് മാറ്റാൻ തീരുമാനിച്ചു.
യെസ്, അതാണ് നമ്മളിവിടെ എത്തിയേ. ഇനി കാണിച്ചുതരാം. പറഞ്ഞവരൊക്കെ മുന്നിൽ മാറിക്കോര്. ഹെയർ വാഷിങ് ആട്ടാ. ഇത് എത്ര പ്രാവശ്യം ഉണ്ട്? മൂന്ന് വട്ടം. മൂന്ന് പ്രാവശ്യം ഹെയർ വാഷ് ഉണ്ട് കേട്ടാ. ഇവിടെ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് മടിയില്. ഏ സീറ്റൊന്നും കേറില്ലേ ബേബി? അരെ ചേച്ചി,
മൂന്ന് വട്ടാകുമ്പോഴേക്കും എഴുന്നേറ്റ് എന്റെ മടിയിൽ അത് ഉറപ്പാ.
ഓക്കെ, എന്തായാലും
എന്റെ അവൾക്ക് അത്ര ക്ഷമയൊന്നുമില്ല.
ഞാൻ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. ഒന്ന് ക്ലീനിങ്, ഇത് ഷേവിങ്, ഹെയർ കളറിങ് വെറൈറ്റി ആക്കാൻ പോകും. ഞാൻ കളർ
കളറിയുന്നുണ്ടാ?
വെറൈറ്റി കളറാക്കാൻ പോകും.
അപ്പോൾ എൻ്റെ മുടി ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. മുന്നത്തെ മുടി എൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം വീഡിയോ എടുത്ത് വെച്ചാണ് നിങ്ങൾക്ക് എൻ്റെ മാറ്റം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മുടി മൊത്തത്തിൽ ഡ്രൈ ആയിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ സ്ട്രൈറ്റനിങ്ങും ഓരോന്ന് ചെയ്ത് ചെയ്ത് മുടി ഡ്രൈ ആയിരിക്കണം. അപ്പോഴാണ് എന്നോട് ഇങ്ങനെ ഒരാൾക്കാർ പറഞ്ഞത് കെരാറ്റിൻ ചെയ്ത മുടി നല്ല സോഫ്റ്റ് ആയിരിക്കുന്നു. എനിക്കിപ്പോഴത്തെ ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ മുടി എനിക്ക് വർക്കിന് പോകുമ്പോൾ തീരെ കംഫർട്ടല്ല. നമുക്ക് മുടി ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ കെരാറ്റിൻ ചെയ്യാൻ അവസാനം തീരുമാനിച്ചു വന്നതാണ് ഇവിടേക്ക് എത്താ. അപ്പോൾ അതാണ് ഞാൻ ചെയ്യായിരുന്നപ്പോൾ അപ്പയും മോളും കൂടി ഭയങ്കര കളിയും കാര്യങ്ങളാണ്. കാരണം എൻ്റെ അടുത്ത് ഉണ്ണീനെ ഇരുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവൻ്റെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവൾ വാശി പിടിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ റിട്ടേൺ പോന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കെരാറ്റിൻ്റെ ക്രീം അപ്ലൈ ചെയ്യാത്താനും ഉണ്ണീനെ എടുക്കാം, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ണീനെ എടുക്കാൻ പാടില്ലെന്ന് അവൻ എന്നോട് മുൻകൂട്ടിയേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്താളെ സെറ്റാക്കി പാലൊക്കെ കൊടുത്തൊന്ന് ഉറക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്താണ്. അപ്പം എൻ്റെ മുടി ചെയ്യുമ്പോൾ ആ ഡ്രയറിൻ്റെ ശബ്ദം കൊണ്ട് തന്നെ അവനെ ഉറങ്ങണമൊന്നുമില്ല, എനിക്ക് കളിച്ചിരിക്കണം, പിന്നെ അത് ശ്രദ്ധിക്കുക അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഇതാ ക്രീം അപ്ലൈ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ മാസ്കും കാര്യങ്ങളും തന്നു. കാരണം അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും ഇത്ര ആ ക്രീമിൻ്റെ സ്മെല്ല്. അപ്പോൾ അവരും മാസ്കൊക്കെ വെച്ച് അവരും ഫുൾ സെറ്റായി. എന്നെ മുടി പാർട്ടേഷെടുത്ത് അവർ ക്രീം അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കാത്തൂനും അവനും മാറ്റിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി എൻ്റെ റൂമിൻ്റെ ഡോറൊക്കെ ലോക്ക് ചെയ്ത് വെച്ചു. കാരണം ഉണ്ണിക്ക് ആ പുറത്തേക്ക് മണം പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ക്രീം അപ്ലൈ ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ അത് ചെയ്യുന്നത് കാണാം അത്ര ശ്രദ്ധയോടെയാണ് ചെയ്യുന്നത്. ചിലരൊക്കെ പണി തീർക്കുക എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഹെയർ എടുത്തിട്ട് ചെയ്യും. ഇതങ്ങനെയൊന്നുമല്ല, കറക്റ്റ് ഓരോ പാർട്ടീഷനായിട്ട് അത്രയും ചെറിയ ചെറിയ ഹെയറുകൾ എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും അവരുടെ ശ്രദ്ധ എത്രത്തോളം ഉണ്ടെന്ന് കേട്ടോ. കാര്യം എനിക്കൊരു സർവീസ് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ആദ്യം ഈ അണ്ണ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് ആദ്യം എന്നോട് ചോദിച്ചു തമിഴ് അറിയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് കുറച്ച് അറിയാമെന്ന് പറഞ്ഞു. പക്ഷെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് റിട്ടേൺ പറയാൻ അറിയില്ലായിരുന്നു. അവസാനം ഞാൻ അണ്ണനെ മലയാളം പഠിപ്പിച്ചിട്ട് പോന്നു. ഞാൻ മലയാളത്തിൽ പറയും, അണ്ണൻ തമിഴിൽ പറയും. അവസാനം ഞാൻ കണ്ടൊക്കെ ഏകദേശം തീരുമാനമായി. അപ്പം അങ്ങനെ ക്രീമൊക്കെ സെറ്റ് ചെയ്ത് മുടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാത്തുമുള ഇടയ്ക്ക് ഭയങ്കര വാശിക്കായിട്ട് അങ്ങനെ എടുത്ത് നടക്കും. പാല് കൊടുത്തോണ്ട് വിശപ്പൊന്നുമില്ല, പക്ഷെ എന്നെ കാണാത്തതിൻ്റെ ചെറിയ ചെറിയ വാശിയടക്കം കാണിച്ചിരുന്നു. കാരണം കുറേ നേരമായിട്ട് എന്നെ കാണാനില്ലല്ലോ. അത് മാത്രമല്ല പറയാതിരിക്കാൻ വയ്യ, അവരെനിക്ക് വേണ്ടിയിട്ടാണ് അത്രയും ടൈം ഇരുന്നത് കേട്ടോ. കാരണം ഞാൻ ലേറ്റായിട്ടാണ് ചെന്നത്, നാല് മണിക്കാണ് ചെന്നത്. റിട്ടേൺ പോരുമ്പോഴേക്കും ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ക്രീമെല്ലാം വെച്ച് പിന്നെ മുടി നന്നായി ഡ്രയർ വെച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ സ്ട്രൈറ്റ് ചെയ്ത് സെറ്റാക്കുക കേട്ടോ.
എനിക്ക് എന്താ പറയുക, അത്രയും ടൈം അവിടെ ഇരുന്നപ്പോഴും ഒരു ബോറടിയും തോന്നിയിട്ടില്ല. കാരണം അവരുടെ സർവീസ് ആണെങ്കിലും അതെല്ലാം കുറച്ചൊക്കെ നമ്മൾക്ക് ഹെയർ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയറായി ക്ലിയർ ചെയ്ത് പറഞ്ഞു തന്നിരുന്നു കേട്ടോ. ചിലർ നമുക്കങ്ങനെ പറഞ്ഞു തരില്ല. പിന്നെ പുറത്ത് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയും അവർ ഭയങ്കര ജാടയൊക്കെ ആയിട്ടാണ് നിൽക്കുക. പക്ഷെ ഇവരങ്ങനെ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ കണ്ടോ, ഇതൊരു മഞ്ഞിച്ച ഫുൾ പുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഡോറ് തുറന്നപ്പോൾ കാത്തൂനും അവൾ അവനെ നോക്കി കേട്ടോ. അപ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ കാണുന്ന പുക മൊത്തം അതിൻ്റെയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ അവൻ പോയിട്ട് അവൻ്റെ ഹെയർ സെറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും പോയി. കാരണം ഇങ്ങനെ വരുമ്പോഴാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെയ്തും സെറ്റാക്കാൻ പറ്റില്ല, ഫ്രീ ആയിരിക്കുമ്പോഴല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവൻ വന്നിട്ട് അവൻ്റെ ഹെയറെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കാൻ. അപ്പുറത്ത് ഞാൻ എൻ്റെ പണിയിൽ നടക്കുകയാണ്. അപ്പോൾ ഈ ടൈമിൽ കാത്തുമോളെ അവിടുത്തെ ചേച്ചിമാരൊക്കെയാണ് കേട്ടോ നോക്കിയത്. കാരണം അവർ നമുക്ക് അത്ര സപ്പോർട്ടായിരുന്നു. ഇവനെ ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മോൻ കട്ട് ചെയ്തോ, ഞങ്ങൾ ഉണ്ണീനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവർ മാക്സിമം അത്യാവശ്യം ടൈം കാത്തുമോളെടുത്തിരുന്നു. അപ്പോഴേക്ക് അവ ഹെയറൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു ഏരിയ കണ്ടത്, നെയിൽ ആർട്ടിൻ്റെ. എൻ്റെ വലിയൊരു ആഗ്രഹം നെയിൽ ആർട്ട് ചെയ്യണമെന്ന്. അപ്പം ഞാൻ ഇവിടെ മുന്നേ പോയൊന്നും ബ്യൂട്ടി പാർലറിൽ വെച്ചപ്പോൾ അവിടെ തുടങ്ങും തുടങ്ങും തുടങ്ങിയത് കണ്ടില്ല. അപ്പം എവിടെ പോയിട്ട് ഞാൻ ചെയ്യുക എന്നുള്ള ആലോചനയായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഉണ്ട് ഉണ്ടെന്ന്. അപ്പം എന്തായാലും ഞാൻ അടുത്ത ട്രിപ്പ് ഞാൻ നെയിൽ ആർട്ട് ചെയ്യാനായിരിക്കും പോവുക. കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് നെയിൽ ആർട്ട് ചെയ്യണമെന്ന്. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കാത്തുമോളെ കളിപ്പിക്കുന്നതൊക്കെ കാരണം കാരണം ഞങ്ങൾ രണ്ടാളവിടെ ഓരോ പണിയിലായിരിക്കുമ്പോൾ കാത്തുമോളെ കളിപ്പിക്കുന്നതാണ്. അപ്പം എന്താ അവൻ്റെ ലുക്കൊക്കെ മാറ്റി അവൻ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം താടിയൊക്കെ എടുത്ത് അവൻ്റെ ലുക്കൊക്കെ മാറ്റി. ഇത് അവിടുത്തെ ഓരോരോ സ്പേസുകളാണ്. ഇങ്ങനെ ജെൻസിനും ലേഡീസിനും അങ്ങനെ അങ്ങനെ ഫേഷ്യൽ ചെയ്യാനൊക്കെ ആയിട്ട്. എനിക്കതിൻ്റെ കറക്റ്റ് സ്ഥലങ്ങളൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ ഓരോന്നിനും ഓരോ സ്പേസുകൾ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു കംഫർട്ട് കുറവും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓർമ്മകൾ ഓർമ്മകൾ എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ട്, എനിക്കിഷ്ടായി. ഇങ്ങോട്ടോട്ടെ, ഇനി കുറച്ച് ദിവസത്തെ രണ്ടു ദിവസത്തേക്ക് കുളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
മുടി കെട്ടിയേക്കാനൊന്നും പാടില്ല.
ഉം. നല്ല കാര്യം. ഓക്കെ, സെറ്റായില്ലേ? അപ്പോൾ ഭംഗിയായി, അടിപൊളി അടിപൊളി.
ഭംഗിയല്ലേ?
ഇത്ര നേരം ഞാനും പൊന്നു കാത്തു പുറത്തായിരുന്നു കേട്ടോ. ഇതാ ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്തു. സമയം ഇപ്പോ സമയം ഇപ്പോ സമയം ഇപ്പോ സമയം ഇപ്പോ ആ ഒമ്പത് അമ്പത്തി മൂന്ന് കേട്ടാ. അപ്പോൾ ഇതാ ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് കോപ്പറേറ്റ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ. അടിപൊളിയായി നമ്മുടെ പൊന്നു. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും സലൂണിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് മെൻഷൻ ചെയ്യാം കേട്ടോ. കാരണം Guruvayur കുന്നോളം ഭാഗത്ത് വരുന്നവർക്കൊക്കെ ഏറ്റവും അടുത്ത് തന്നെയാണ് നമ്മുടെ Guruvayur തന്നെ. സാധാരണ നമുക്ക് ആ ആ, ഈ അവിടുന്ന് വരുമ്പോ അടുത്ത് തന്നെയാണ്, നമുക്ക്
ഏരിയ ഒക്കെ.
അടുത്തന്നെയാ.
വലിയ ദൂര വ്യത്യാസമൊന്നുമില്ല. നീ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ നിന്നെയും കൂടി പെടുത്തായിരുന്നു. ഏ രാ എപ്പോഴാ വന്നത്?
സോറി, ബുദ്ധിമുട്ടിച്ച്.
എപ്പോ വന്നതാണ് നമ്മള്?
നാല് മണി.
ആ, നാല് മണി. ഇപ്പൊ പോണ സമയമാണ് പത്ത് മണി. സോറി പറഞ്ഞോ, എല്ലാവർക്കും ഫുഡ് ഫുഡ് വാങ്ങാനുള്ള കാശ് കൊടുക്കേണ്ടി വരും.
സോറി പറഞ്ഞു.
ഏ ആരോ ഉറക്കം കളഞ്ഞ്. എത്ര മണിക്ക് ക്ലോസിങ്?
അത് നയൻ ഓ ക്ലോക്ക് ആണ്. പക്ഷെ അത് നമുക്ക് വിഷയമല്ല. നമുക്ക് ക്ലയൻസ് ഉണ്ടെങ്കിൽ ലെവൻ ഓ ക്ലോക്ക് വരെ ഞങ്ങൾ ഇരിക്കും.
യെസ്, അതാണ് ട്ടാ. അതിപ്പോ മനസ്സിലായി ഇത്ര നേരം ഇരിക്കുന്നു. ഇതിന്റെ ഉള്ളിലൊരു പുകയായിരുന്നു. ഞാനും കാത്തു അറ്റത്ത് പോയിരിക്കായിരുന്നു. ഏതാണ്ട് ബോംബിട്ട മാതിരിയായിരുന്നു ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു വെള്ളം മുടി ചെയ്യണ കാരണം. വേറെ ആളും കൂടി ഉണ്ടായിരുന്നല്ലോ.
രാജ
ആ, അപ്പൊ ആളാണ് ട്ടാ, ആളല്ലേ മെയിന്. ആ, ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ അടിപൊളിയാക്കി. ആ, പിന്നെ ഈ- ഈ നടുക്ക് നിൽക്കണ സാധനം എറണാകുളംകാരനാട്ടാ. ഏ തന്നെ തന്നെയാണ്, എറണാകുളത്താണ് അവന്റെ വീട്. ഞാൻ ഉം, ആ ഇത് ഏ, മറ്റേ അക്ക ഏ, അണ്ണന്റെ വൈഫ്.
ആണല്ലേ?
ഹായ്. ആ, അത് മാസ്ക് ഒക്കെ ഇട്ട് കാണാ ആണാന്ന് ചോദിച്ചത്.
എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല മുന്നേ.
ഇത് നമ്മുടെ സ്വന്തം. ഏ, ഇത് പിന്നെ നമ്മുടെ വീഡിയോസുകളിൽ കാണാറുള്ള മുഖം തന്നെയാണ്. അപ്പോൾ ചേച്ചി ഇപ്പൊ ഇവിടെയാണുള്ളത്. ചേച്ചി ഏ, നമ്മള് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ചേച്ചിനെ എന്തായാലും വിളിച്ചിട്ട് എല്ലാരും വാട്ടാ. ഇതാണ് മാസ്ക്. അന്നെ മാസ്ക് ഊരുന്ന് നാണക്കാരനാണ് വീഡിയോയിലേക്ക് വരാനായിട്ട്. ഏ അപ്പോൾ ആളാണ് ട്ടാ ഹെയർ സ്റ്റൈലിസ്റ്റ് അല്ലേ?
മെയിൻ ക്രിയേറ്റീവ് ഹെഡാണ് നമ്മളുടെ.
ഏ, ആ, വലിയ പുലിയാണ്. കാത്തു ഇപ്പൊ എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ.
Bell bell.
ആ, ഇവിടെ ഒരു ബെല്ലുണ്ട് കേട്ടാ. പൊന്ന അടിച്ചോ മോളെ, അടിക്കേ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
എന്തിനാ?
Thank you, please come again.
അത് ഏ, നല്ല റിസൾട്ട് ആണെങ്കിൽ അവിടെ ഒരു മണി അടിച്ചിട്ട് പോവുക. ഏ, സാധാരണ നമ്മൾ മണി അടിക്കാറാണ് പതിവ്. ഇത് ഇവിടെ നീ മണി അടിച്ചിട്ട് പോകാനുള്ള ഒരു ഇതായി. ഏ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയായ? ഏ ആ, ഇനി എത്ര ദിവസം ഇത് മെയിൻറ്റെയിൻ ചെയ്യണം കുളിക്കാതെ നനയ്ക്കാതെയൊക്കെ?
നല്ല ഭംഗിയുണ്ട്. ടുമാറോ
നമുക്ക് വാഷുണ്ട്.
ആ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
Tomorrow wash, I give you shampoo and conditioner.
Okay. അപ്പൊ വരണം, നേരത്തെ തന്നെ വരണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. നട്ടപ്പാതിരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒക്കെ കൂടി ഓടിക്കുന്നുള്ളത്. അപ്പൊ നമുക്ക് പോവാ. ഇ- ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം വേറൊരു സ്ഥലത്തേക്ക് എത്താൻ.
പോവാ.
വാ, വണ്ടർഫുൾ. ഏ ഞാൻ ഓടി ഓടി ഞാൻ ചാവും. അപ്പൊ ചേച്ചി എനിക്ക് ഡീറ്റെയിൽ ഒന്ന് അയച്ചു തരണം കേട്ടോ. കാരണം നമുക്കിങ്ങനെ ഒരു സർവീസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചേച്ചിനെ എന്തായാലും പ്രൊമോഷൻ കാര്യങ്ങളാട്ടോ. നമ്മൾ ഈ വഴിക്ക് പോയി നമ്മൾ ചേച്ചി ഇവിടെയാണെന്ന് നമുക്ക് ഏ, വിളി വന്നു. വിളിച്ചല്ല, ചേച്ചിനെ വിളിച്ചു നോക്കിയാ ചേച്ചി ആ പഴയ സ്ഥലത്ത് തന്നെയാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ചേച്ചി പുതിയ സ്ഥലത്താ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നേരെ ചേച്ചി എവിടെയാണോ അവിടെ ഞങ്ങൾ എത്തും. മറ്റേ പരസ്യത്തിലെ ഇത് പറഞ്ഞ പോലെ എവിടെയാണോ അവിടെയാണ് ഞങ്ങളും. അപ്പൊ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ചേച്ചി.
നാളത്തെ ലുക്കും കൂടി മുടിയെ കാണിച്ചു വീഡിയോ എനിക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത് ബാക്കി ഇനി ഉണ്ടാവും അർത്ഥം. അപ്പൊ ഞങ്ങൾ പോട്ടെ. ഓക്കെ, പോവാ പന്ന. പോണെന്നില്ലല്ലേ, ഇവിടെ ഇരുന്നിട്ട് പുകച്ചിരിക്കും.
വാ പോവാടാ. അങ്ങനെ അതാ ഞാൻ വീണ്ടും പിറ്റേ ദിവസം എൻ്റെ മുടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേട്ടാ. അപ്പോൾ ഇന്ന് പിറ്റേ ദിവസം തന്നെ ഹെയർ വാഷിന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാത്തുമോളവിടെ ഇരുന്ന് കളിക്കാട്ടാ. ആള് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതാ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഹെയറൊക്കെ നന്നായി വാഷ് ചെയ്ത് സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴും എനിക്കൊരു പാക്ക് ഇട്ടെന്നു, കാരണം എൻ്റെ മുടി മൊത്തം ഡ്രൈയും ഡാമേജ് ആയതുകൊണ്ട് തന്നെ.
ലാസ്റ്റ് ഘട്ടത്തിലാട്ടാ വാഷിംഗ് ആണ്. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ പന്ന? അപ്പോൾ നമ്മുടെ പൊന്നിൻ്റെ ഹെയർ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തു കേട്ടോ. ഡാമേജുള്ള ഹെയറൊക്കെ വെട്ടി ഷേപ്പ് ആക്കിയിട്ടാ. ഏ നമ്മുടെ കാത്തു അപ്പുറത്ത് കരയുണ്ട്. ആ ചേച്ചി അവിടെ ടാസ്ക്കാണ് ചേച്ചിക്ക് കൊടുത്തു കൊടുക്കണത്. കാരണം എനിക്കിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാ.
ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എൻ്റെ മുടി വർക്ക് ചെയ്യുമ്പോഴൊക്കെ ബാലോട്ട് അങ്ങോട്ട് കുലുക്കി.
ഒന്ന് കോൺഫിഡൻസ് ആയി അല്ലേ? ഒന്ന് കോൺഫിഡൻസ് ആയി.
മറ്റത് ഭയങ്കര ഡ്രൈ ആയിരിക്കുമ്പോൾക്ക് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല, ഒന്നാമത്തെ കേസ് ഞാൻ പറഞ്ഞുതരാം. ആ ഈ ഈ സലൂണ് യൂണിസെക്സ് ആണ്. നമുക്ക് ആണും പെണ്ണും അങ്ങനെ എല്ലാവർക്കും വന്നിട്ട് ഫുള്ളാക്കിയിട്ട് പോവാട്ടോ.
ഫാമിലിയായി വന്ന് ചെയ്തിട്ട് പോവാ.
കാരണം അല്ല, സർവീസ് അടിപൊളിയാട്ടാ.
നല്ല നല്ല പെരുമാറ്റമാണ് അവൾക്ക്.
ഇവരുടെ സർവീസ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്റ്റാഫിൻ്റെ ഒരു പെരുമാറ്റമാണ്. കാരണം സ്റ്റാഫ് പോയി കഴിഞ്ഞാൽ ആ കസ്റ്റമർ പോവും, എന്തായാലും പോവും.
നമ്മളെ കാത്തിനോട് എല്ലാവരും കമ്പനി.
അത് ആ സ്റ്റാഫിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. കാരണം ചെറിയ കുട്ടീനെ അവള് അവളെ അത്രയും കെയർ ചെയ്തിട്ടാണ് കളിപ്പിക്കാനായാലും അതൊരു എന്താ പറയുക, സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ കാത്തൂൻ്റെ കേസിലൊക്കെ. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി.
അങ്ങനെ ഹെയർ വാഷ് എല്ലാം കഴിഞ്ഞപ്പോൾ വീണ്ടും സെറ്റ് ചെയ്ത് ഒക്കെ ശരിയാക്കി തരികയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല സ്ട്രൈറ്റ് ചെയ്ത പോലെ മുടി കിടക്കണോ അല്ലെങ്കിൽ നാച്ചുറൽ ലുക്കിൽ കിടന്നാൽ മതിയെന്ന്. ഞാനെനിക്ക് ഡ്രൈ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നാച്ചുറൽ ലുക്കിൽ സെറ്റ് ചെയ്ത് തന്നാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് സ്ട്രൈറ്റ് ചെയ്ത മുടി ഞാൻ ഈ കുറേ നാൾ കൊണ്ട് നടന്നാലും എനിക്ക് നാച്ചുറൽ ലുക്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഇരിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ചിലർ മുടിയൊക്കെ നല്ല സിൽക്ക് പോലെ ഇങ്ങനെ ഇരിക്കണം, അപ്പോൾ എനിക്കും കൊതിയായിരുന്നു എനിക്ക് എൻ്റെ മുടി അതേപോലെ കാക്കണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് അതേപോലെ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവർ അതേപോലെ സെറ്റ് ചെയ്ത് തരികയാണ് കേട്ടോ. അപ്പോൾ അതാ എന്നെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ഒടുവിൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോൾ കാത്തുമോൾ കരച്ചിലും കാര്യങ്ങളാണ്. അവനും എനിക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ണീനെ നോക്കിയിട്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ കുറേ തിരക്കും കാര്യങ്ങളുണ്ട്. ഉണ്ണീനെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണീനെ നോക്കിയിട്ട് അവനും കുറേ നേരം കഷ്ടപ്പെട്ടുന്നുണ്ട്. ആൾ ഭയങ്കര വാശിയും കാര്യങ്ങളായിരുന്നു. ഇന്നത്തെ ദിവസം പിന്നെ കുഞ്ഞിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല വീട്ടിലേക്ക്. എത്തിന് ഞാൻ അവരെ ഏൽപ്പിച്ചിട്ട് പോകുന്നതന്നെ. കണ്ണാൻ്റെ മുടിയുടെ ലുക്കായിട്ട് ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട്
അപ്പം എന്തായി, ഓക്കെ ആയാ, സെറ്റായില്ലേ?
സെറ്റായി.
പക്ഷേ ഏറ്റവും പറയാനുള്ള ഒരു ഇതെന്താ അറിയോ, ഈ ചേച്ചിമാരെ തന്നെ കേട്ടാ. ഓ അല്ല, ഇതൊരു ചേച്ചി, ഈ ഒരു ചേച്ചി, അവനെ ഞാൻ പിന്നെ സെറ്റാണ്.
ചേച്ചി മാറോ
ചേട്ടൻ ചേട്ടനല്ല, അവനെക്കാട്ടും ചെറുതാ. അല്ല.
ആ പിന്നെ ഇത് നിന്റെ മൂത്തതോ
അത് ചെറുതാ.
അല്ല, വെറുതെ പറഞ്ഞത് മാത്രം.
ദുഷ്ടത്തരം പറയാൻ പാടില്ല.
അല്ല, ഞാൻ പറഞ്ഞിട്ട് നമുക്ക് വർക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോഴും ചേച്ചി പറഞ്ഞു ഓക്കെ പോന്നോളൂ എന്നുള്ള ഒറ്റ മറുപടിയാണ് നമുക്ക് തന്നത്. കാരണം ഇന്നലെയും ഇന്നലെ തന്നെയല്ലേ നമ്മൾ ചെയ്ത് ലേറ്റാക്കി.
ഇന്നലെ വരെ ലൈറ്റ് ആക്കി, ഇന്ന് നമ്മൾ ലൈറ്റ് ആക്കി.
അപ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ കൂടെ വന്ന ഇവർക്ക് വലിയൊരു ഹായ്. കാരണം ഈ സലൂണ് നമുക്ക് പെട്ടെന്ന് ആർക്കും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ അറിഞ്ഞത് ചേച്ചി മുഖാന്തരമാണ് ഞങ്ങൾ അറിഞ്ഞത്.
പക്ഷെ അടിപൊളി സർവീസ് ആട്ടാ.
ചേച്ചിന് കാരണം എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നെയിലാട്ട് ഇല്ലേ, നെയിൽ എന്തൊക്കെ സർവീസ് ചേച്ചി ഇവിടെ ഉള്ളത്?
നെയിലാർട്ട് വരുന്നുണ്ട്, പിന്നെ ബ്രൈഡൽ നമുക്ക് ഗ്രൂം ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ട്രീറ്റ് ട്രീറ്റ്മെന്റ്സ് വരുന്നുണ്ട്.
ആ ആ എതിരാളിയാണല്ലോ പൊന്ന. ഉം.
അപ്പം എല്ലാം ഒട്ടുമിക്ക ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ സർവീസസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളവരൊക്കെ Guruvayur, കുന്നംകുളം നമ്മുടെ ഭാഗത്തുള്ളവർക്കൊക്കെ ഏറ്റവും, കാരണം കുന്നംകുളത്തൊന്നും നല്ലൊരു ഇത് ഇല്ല തോന്നണം.
പാവറട്ടി
ഏ
യൂണിസെക്സ് സലൂൺസ് കുറവായിരിക്കും.
കുറവാ.
പിന്നെ അത് മാത്രമല്ല, ചെന്ന് കഴിഞ്ഞാലും എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡ്സും
കുറവാ.
ആ
ആ
കാര്യങ്ങളാണ്, ലേറ്റ് ചെയ്യിപ്പിക്കുകയാണ്.
കാര്യങ്ങളായിരിക്കും. ബുക്ക് ചെയ്താൽ മാത്രം അങ്ങനെ
ആ അല്ല,
ആ
ഭയങ്കര ഡിമാൻഡുകളായിരിക്കും.
അതായത് ക്യാഷ് ചെയ്ത് ബുക്ക് ചെയ്യണം അങ്ങനെയൊക്കെ കൊ- ഇത് വരുമ്പോൾ ആർക്കും അങ്ങനെ ഇതാവില്ല. പക്ഷെ ഇതൊരു അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. കാരണം ഒരു പ്രൈവസിക്ക് ഒരു റൂം പ്രത്യേകം തന്നെ ഉണ്ട് കേട്ടോ ഇവർക്ക്. അത് ഞാൻ ഒന്ന് നോക്കി, ലക്ഷറി നല്ല സെറ്റപ്പ് റൂമാണ്. നീ കണ്ടില്ലല്ലോ, ഞാൻ കയറി കണ്ടു അതൊക്കെ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ
പിന്നെ പെരുമാറ്റത്തെ കുറിച്ച് ഞാൻ ഗ്യാരണ്ടി പറയാം. കാരണം എനിക്ക് ഇപ്പഴല്ല, കൊറേ നല്ലോണം മുന്നേ അറിയണ ആളാ.
ആ അല്ല, അ- അത് അതും കൂടി പ- അത് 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 ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. ചേച്ചിനെ മാത്ര ചേച്ചിനെ നമുക്ക് മുന്നേ അറിയുള്ളൂ. പക്ഷെ ബാക്കിയുള്ള സ്റ്റാഫുകളായാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാട്ടോ. കാരണം വേറെ ഒരു അടിച്ചു പറഞ്ഞ ചേച്ചിയില്ലേ, ആ ചേച്ചി വരെ ഭയങ്കര ചിരിച്ച മുഖത്തോടെയാണ് എല്ലാം പറയാനായാലും കാത്തൂൻ്റെ അടുത്തായാലും നിന്നത്.
അല്ല,
അപ്പോൾ അല്ല, സ്റ്റാഫാണ് ഏറ്റവും വലിയ ഒരു ഷോപ്പിൻ്റെ മെയിൻ ആൾക്കാർ. സ്റ്റാഫ് വിചാരിച്ചു കഴിഞ്ഞാൽ തളർത്താനും പറ്റും വളർത്താനും പറ്റും. പിന്നെ ഇത് നമ്മളെ വളർത്തിയത് ചേച്ചിയെ നമ്മൾ
നമുക്ക് മുന്നേ അറിയണ ഈ ചേച്ചിയുടെ ഒരു ടെൻഷൻ.
അത് നമുക്ക് പേടിക്കാനില്ല. പിന്നെ ബാക്കിയുള്ളവർ വന്നപ്പോൾ എല്ലാവരും ഓക്കെ ആയിരുന്നു.
ഓക്കെ,
ഇതാ ഇവനെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നു.
ആ നാണാണ് ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്നുള്ളത്. അല്ല, അവരൊക്കെ സെറ്റപ്പ് ആട്ടാ, അടിപൊളിയാണ്. സർവീസ് ചെയ്തു തരാനായാലും എല്ലാ കാര്യത്തിനും പക്ക നീറ്റ് ആൻഡ് ക്ലിയർ ആണ് ഇവരൊക്കെ.
എന്തായാലും പൊന്നു ഹാപ്പി അല്ലേ?
ഹാപ്പി.
ആ, അല്ല, നമ്മൾ ഈ നേരത്ത് വിളിച്ചപ്പോൾ ചേച്ചി വന്നു എന്ന് പറഞ്ഞല്ലോ, അതന്നെ ഞങ്ങൾക്ക്.
അത് മതി.
കാരണം ഞങ്ങൾക്ക് ഒരു ടൈം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണ ഒരു സമയത്തും
അത് കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലയൻസിന് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പോണം നമുക്ക്, അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
ഫോളോ അപ്പ് ഒന്ന്
ഈ സർവീസ് കഴിഞ്ഞാലും ആ ഒരു വൺ ഡേയുടെ ഉള്ളിൽ ഹെയർ വാഷ് കഴിഞ്ഞിരിക്കണം, അതാണ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങൾ പറയുന്ന ടൈമിൽ നമ്മൾ വെയിറ്റ് ചെയ്യാനും തയ്യാറാണ്.
തയ്യാറാണ്. അത് ഇപ്പം മനസ്സിലായി. കാരണം ഇപ്പോൾ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. ഇവരെ ക്ലോസിങ് ടൈം ആയിട്ട് പോലും ഇത്രയും പേര് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ.
വെയിറ്റ് ചെയ്യും,
അപ്പം ഞാൻ ഇവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇടാം. കാരണം രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഇപ്പം നമുക്ക് ഉണ്ടാവുക. ഇത്, ഏർ, എല്ലാ ഡീറ്റെയിലും ഇവരെ വിളിച്ച് ബുക്ക് ചെയ്യുക. ചേച്ചിയോ മാക്സിമം ഫോൺ എടുക്കാൻ നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുമെന്ന്
പ്രതീക്ഷിക്കാം.
സെറ്റ്. ഞാൻ വെറുതെ പറഞ്ഞു നോക്കിയത്, ഇപ്പൊ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇപ്പൊ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. ഏഹ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ വിളിച്ചു ചോദിച്ചോളാം. അപ്പോൾ നമുക്ക് പോയാലോ പന്ന, ഇവർക്കും ഇനി ഷോപ്പ് അടയ്ക്കണം, നാളെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചേച്ചിയെ പോട്ടെ. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചേച്ചി എനിക്കൊന്ന് തരണം കേട്ടോ. കാരണം നമുക്ക് അറിയണവർക്ക് ഒരു ഉപകാരമല്ലേ, കാരണം ഇത്രയും നല്ലൊരു സലൂൺ ഉണ്ടായിട്ട് അറിയാതെ പോകരുതല്ലോ. ആയി, അപ്പോൾ നമ്മൾ പോവാണ്. Bye bye, tata, see you, good night.